വിക്ടിമിന് അതിൽ ട്രസ്റ്റ് ഡെവലപ്പ് ആവുകയാണ്. അങ്ങനെ ഓവർ എ പീരീഡ് ഓഫ് ടൈമാണ് ഈ ട്രസ്റ്റ് ഡെവലപ്പ് ആയിട്ട് ഇവർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യും. അക്കൗണ്ടിൽ പൈസ വന്നതായിട്ട് മറ്റേ ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യണത് കാണുമ്പോഴാണ് ഇതിലേക്ക് കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുന്നത്. പിന്നെ ഇത് പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീസായിട്ടാണ് കൂടുതലും കൂടുതൽ എമൗണ്ട് പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഗിഫ്റ്റ് സ്കാം, പാഴ്സൽ സ്കാം. ഇതിൽ നമുക്ക് ഇവിടെ റീസെൻ്റ്ലി എടുത്ത ഒരു കേസിൽ ഒരു ഡോക്ടർ ഒരു മൂന്നാല് മാസം വരെ ഒരു വിക്ടിമിനെ ഗ്രൂം ചെയ്ത് അവരുടെ വിശ്വാസം ഏറ്റെടുത്ത് കല്യാണം കഴിക്കാം, യു കെയിൽ കൊണ്ടുപോകാം എന്നൊക്കെ വാഗ്ദാനം കൊടുത്ത് അവർക്ക് അവിടെ നിന്ന് ഗോൾഡ് അയച്ചു തരുന്നുണ്ട്, ആ ഗോൾഡ് ഇവിടെ റിസീവ് ചെയ്ത് നീ ആഭരണങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ വാഗ്ദാനം കൊടുത്തു. എന്നിട്ട് ഗോൾഡ് വന്നു എന്ന് പറഞ്ഞ ഒരു ഫേക്ക് കസ്റ്റം ഓഫീസറിൻ്റെ കോളാണ് വന്നത്. അങ്ങനെ കസ്റ്റം ഓഫീസറിൻ്റെ കോൾ വന്നിട്ട് ഇത് കസ്റ്റംസിൽ പിടിച്ചിട്ടുണ്ട്, ഇതിൽ ഗോൾഡ് ഉണ്ട്, നിങ്ങൾ അത് റിലീസ് ചെയ്യാൻ വേണ്ടി എമൗണ്ട് കസ്റ്റം ഡ്യൂട്ടി അടയ്ക്കണം എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് നമ്പർ കൊടുക്കുകയും ആ അക്കൗണ്ടിലേക്ക് അവർ ഒരുപാട് പൈസ നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുകയും ചെയ്തു. ഇതേപോലെ ഇവിടെ ഈ റിപ്പോർട്ടായ കേസുകളിൽ ഈ സ്കാമേഴ്സ് എല്ലാം പറയുന്നത് നാളെ പൈസ വരും, മറ്റന്നാൾ പൈസ വരുമെന്ന്. അപ്പോൾ അവർ ഈ റിപ്പോർട്ടിംഗ് ഡിലേ ആക്കാനാണ് നോക്കുന്നത്. ഈ എല്ലാ സൈബർ ഫിനാൻഷ്യൽ ക്രൈംസിൽ ഗോൾഡൻ അവർ എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ്. ഇന്ന് നമുക്ക് നഷ്ടം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിതിൻ വൺ അവർ, ഒരു മണിക്കൂറിനകം, ഗോൾഡൻ അവറിനകം അത് one nine three zero dial ചെയ്ത് എല്ലാ ഡീറ്റെയിൽസും അവർക്ക് കൊടുക്കേണ്ടതാണ്. ഇത് ഓൾ ഇന്ത്യ നമ്പറാണ്. ആ അക്കൗണ്ടിലേക്ക് പോ ഏത് അക്കൗണ്ടിലോട്ടാ പൈസ പോയേ ആ അക്കൗണ്ട് തന്നെ ഇത് ഓൾ ഇന്ത്യ ലെവലിൽ അവർ ഫ്രീസ് ചെയ്യും. അത് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ഹോൾഡ് ഹോൾഡിൽ വെച്ച് കഴിയുമ്പോൾ പിന്നെ അത് എഫ് ഐ ആർ ഇട്ടതിന് ശേഷം അത് കോർട്ടിൻ്റെ നടപടി നടപടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ആ അക്കൗണ്ട് അക്കൗണ്ടിൽ നിന്ന് പൈസ വിക്ടിമിന് തിരിച്ച് കിട്ടാൻ സാധ്യത കൂടും. അപ്പം ഇത് ഡിലേ ആക്കാനാണ് ഈ സ്കാംസ്, ഈ ഫ്രോഡ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ തട്ടിപ്പുകാർ നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും, ഇപ്പോൾ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി, കുറച്ച് വെരിഫിക്കേഷൻ ബാക്കിയുണ്ട്, ഇതേപോലെ ഡിലേ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ആ ട്രാപ്പിൽ പെടാൻ പാടില്ല. അതേപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സിം. നമ്മൾ ഗൾഫിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ വിദേശത്ത് പോകുമ്പോൾ നമ്മുടെ സിം കാർഡിനെ ലോങ് ടേം ആയിട്ട് റീചാർജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ലോങ് ടേം റീചാർജ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ലോങ് ടേം റീചാർജ് അല്ലെങ്കിൽ ആനുവൽ പ്ലാൻ എടുക്കണം, അല്ലെങ്കിൽ നാട്ടിൽ നാട്ടിലുള്ള റിലേറ്റീവ്സിനോ ബന്ധുക്കളോടോ ഇത് ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്ത് നമ്പർ ആക്റ്റീവായിട്ട് തന്നെ വെക്കാൻ പറയണം. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഫോൺ നമ്പറിലാണ് Aadhaar, bank account, U P I account, WhatsApp ഇതെല്ലാം ലിങ്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ ഇത് ഡീലിങ്ക് ചെയ്തിട്ട് പോവുക, അല്ലെങ്കിൽ പോകുമ്പം നമ്പർ ആക്റ്റീവായിട്ട് തന്നെ വെക്കുക. ഇത് ഡിസ്കണ്ടിന്യൂഡ് ആവുമ്പം ഈ സിം റീ അലോട്ട് ആവും. അതിൻ്റെ ഒരു സ്പെസിഫിക് പീരീഡ് ഉണ്ട്, മൂന്ന് മാസം. ആ റീ അലോട്ട് ആവുന്ന സമയത്ത് ഇതിൽ സ്വകാര്യത നഷ്ടപ്പെടാനുള്ള ഇടകളുണ്ട്, അത് ലൂപ്പ് ഹോൾസ് ഉണ്ട്. അതും നമ്മൾ റെഗുലേറ്ററി അതോറിറ്റീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇതേപോലെ സാധാരണക്കാർ ഓരോ അക്കൗണ്ട് തുറക്കുമ്പം പാസ്വേഡ് വെക്കണത് എപ്പോഴും ഒരു combination of alphabets, numbers and special characters ഉണ്ടാവണം. അതല്ലെങ്കിൽ അത് ബ്രീച്ച് ചെയ്യാൻ ബ്രൂട്ട് ഫോഴ്സ് മെക്കാനിസം യൂസ് ചെയ്തിട്ട് ഈ സ്പെഷ്യലി ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ പിള്ളേരുടെ പേര്, സ്വന്തം പേര്, ഫോൺ നമ്പർ ഇതൊക്കെ ആണെങ്കിൽ ഒരുപാട് എളുപ്പമാണ് അത് ബ്രീച്ച് ചെയ്യാൻ വേണ്ടി. അതേപോലെ എപ്പോഴും ഒരു എട്ട് ക്യാരക്ടേഴ്സിനും കൂടുതലുണ്ടാവണം. അത് നമ്മൾ എല്ലാ വെബ്സൈറ്റ്സിലും കാണാറുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത് നമ്മുടെ ഹാൻഡിൽ. ഇപ്പോൾ നമ്മുടെ ഹാൻഡിൽ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ യൂസ് ചെയ്യുന്ന ഹാൻഡിൽ. ഇപ്പം ഞാൻ എൻ്റെ പറയുകയാണെങ്കിൽ D P C Trivandrum rural എന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വെക്കുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും ട്വിറ്ററിലും അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതേ അക്കൗണ്ട് യു പി ഐ പേയ്മെൻറ്റിൽ same D P C Trivandrum rural എന്ന് വെക്കാൻ വെക്കാൻ പാടില്ല. കാരണം അത് ഒരു വൾനറബിലിറ്റി കൂടുതലുള്ള വെബ്സൈറ്റിൽ നിന്ന് ഹാൻഡിൽ കിട്ടിക്കഴിയുമ്പം പിന്നെ അത് അവർ വേരിയസ് കോമ്പിനേഷൻസിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ അതേ ഹാൻഡിൽ വെച്ചിട്ട് സെർച്ച് ചെയ്യാനും അത് ബ്രീച്ച് ചെയ്യാനും ഈസി ഈസി ആവും. പിന്നെ വലിയ കടകളിൽ പോകുമ്പം അവിടെ പുതിയ ഇനോഗ്രേഷനാണ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്കീമുണ്ട്, ഓണം അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ ലക്കി ഡ്രോ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ കുറേ ചിറ്റ്സ് തരും. ആ ചിറ്റ്സിൽ തരുന്ന phone numbers, name, address, phone number, email I D, ഇത്രയും ഡേറ്റ നമ്മൾ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പം അവർ സ്വാഭാവികമായിട്ട് അവർ അതിൻ്റെ ഒരു എക്സൽ ഡേറ്റാബേസ് അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടാക്കും. ആ ഡേറ്റാബേസ് വളരെ വളരെയധികം വൾനറബിൾ ആണ്. അത് ആർക്ക് അവരുടെ സെക്യൂരിറ്റി സിസ്റ്റം വീക്ക് ആണെങ്കിൽ ഈ ഡേറ്റാബേസ് എൻറ്റയർലി ബ്രീച്ച് ആവാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ നമ്മൾ